നമ്മളെല്ലാവരും ഇടയ്ക്ക് പുതിയ വിഭവങ്ങളൊക്കെ പരീക്ഷിക്കാനായിട്ട് ഇഷ്ടമുള്ളവരാണ്. പക്ഷെ നമ്മൾ ഈ പുതിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് നമുക്ക് എങ്ങനെ വളരെ ഹെൽത്തി ആയിട്ട് അതേപോലെ തന്നെ ടേസ്റ്റിൽ ഒട്ടും കുറവ് വരാതെ തന്നെ നമുക്ക് ഒരു പുതു രുചിയിൽ ഒരു പുതിയ വിഭവം എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണല്ലേ. അപ്പം ഞാനിന്നിവിടെ ഒട്ടും ഓയിൽ ചേർക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മീൻ കൊണ്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ഇവിടെ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മത്തിയാണ്. അപ്പോൾ മത്തിക്ക് പകരം നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ചെറിയ മീൻ എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇത് ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കി എടുക്കണമെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ 1 കിലോ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ മസാലയുടെ അളവൊക്കെ പറയുമ്പോൾ 1 കിലോ മത്തിക്ക് എത്ര മസാല എടുക്കും എന്നുള്ള ഒരു അളവിലാണ് പറയുന്നത്. അപ്പോൾ മത്തി നല്ലപോലെ കഴുകി വരഞ്ഞതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കവർ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, നമ്മൾ പുറത്ത് തന്നെ വെച്ചാൽ മതി. അരമണിക്കൂർ ആയതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണ്ട. പിന്നെ കൂടുതൽ സമയം നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മൾക്ക് ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, പിന്നെ 5-6 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് 2 അല്ലി മാത്രം വെളുത്തുള്ളി, പിന്നെ 3 പച്ചമുളക്, പിന്നെ 2 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പുളിയുടെ പേസ്റ്റാണ്. 1 ടീസ്പൂൺ അളവിലാണ് പുളിയുടെ പേസ്റ്റ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി പേസ്റ്റിന് പകരം നമുക്കൊരു കഷ്ണം ഫ്രഷ് ഇഞ്ചി ചേർത്താലും മതിട്ടാ. അതേപോലെ തന്നെ പുളിയുടെ പേസ്റ്റിന് പകരം നമുക്ക് വേണമെങ്കിൽ പുളി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമ്മൾക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിലുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. അതേപോലെ നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് അധികം വെള്ളത്തിൽ അരച്ചെടുക്കണ്ട. നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് അരയ്ക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം ധാരാളമാണ്. അപ്പോൾ 1 കപ്പ് വെള്ളത്തിൽ നമുക്കിത് അരച്ചെടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അരപ്പിൽ കുറച്ച് ഉപ്പ് വേണം. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അധികം ആവരുത്, ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ടാ. അപ്പോൾ ഇത് നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ പാന് ചൂടാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാൻ ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഈ അരപ്പൊക്കെ ഇങ്ങനെ തെറിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഒന്നൊന്നായിട്ട് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് എല്ലാ മീനിൻ്റെ മേലേക്കും അരപ്പാവണ വിധത്തിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അതായത് എല്ലാ മീനും നമ്മൾ അരപ്പിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ ഇത് ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട, നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇനി ഇത് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മീനിൻ്റെ മേൽക്കും അരപ്പായതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് മൂടി വെക്കുക. അതിന് ശേഷം നമ്മൾ ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഈ അരപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വരും.
അപ്പോൾ നമ്മൾ മീൻ പൊരിക്കുമ്പോൾ ചെയ്യുന്ന പോലെ നമ്മൾ മീൻ ഓരോന്നായിട്ട് മറിച്ചിടുക. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ മീനും നമ്മൾ മറിച്ചിടാൻ പറ്റുന്ന ഒരു പാനായിരിക്കണം നമ്മൾ എടുക്കുന്നത്. എന്നാലാണ് നമുക്ക് നല്ലപോലെ മറിച്ചിട്ടിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മീനുകളൊക്കെ ഒന്നൊന്നായിട്ട് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഒരു 4-5 മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരപ്പൊക്കെ ഒന്നും കൂടിയും വറ്റി മീനൊക്കെ രണ്ട് സൈഡും നല്ലപോലെ വെന്തിട്ടുണ്ടായിരിക്കും. എന്നാൽ നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് നമുക്ക് ആ ചൂടിൽ തന്നെ കുറച്ച് നേരം കൂടി വെക്കാം. അപ്പോൾ ആ ചൂടിൽ തന്നെ വെക്കുമ്പോൾ നല്ല പോലെ ഒന്നും കൂടിയും അരപ്പൊക്കെ കുറുകി മീനിലൊക്കെ പിടിച്ച് നമ്മൾക്ക് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ആ ചൂടിൽ തന്നെ മൂടി വെച്ചു. മൂടി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ അരപ്പൊക്കെ ഒന്നും കൂടിയും കുറുകി നമുക്കിതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് മൂടി വെക്കുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം വേണം വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി റെസിപ്പി ഇവിടെ തയ്യാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അതേപോലെ വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും എല്ലാവർക്കും thanks. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ പുതിയ റെസിപ്പിയിലൂടെ കാണാം.